നിർത്തട നിർത്തട നിന്റെ പാട്ട് നിർത്തട.
എന്റെ പാട്ട് എന്റെ വണ്ടി, എനിക്ക് സൗകര്യമുള്ളപ്പം നിർത്തും.
അതങ്ങനല്ലോടാ പറയണ്ടേ, നിന്റെ പാട്ട വണ്ടി എന്ന് പറയണം.
പിന്നെ വേണ്ടേ, എന്നെ എന്താ വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എന്റെ വണ്ടിയൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ.
ആ പറഞ്ഞാ നീ എന്തോ ചെയ്യും?
നിങ്ങൾക്കറിയോ, 3 വീലിൽ നിങ്ങളുടെ ജീവനും 4 ഗിയറിൽ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോ നിങ്ങളറിയാത്തൊരു ചങ്കിടിപ്പ് എനിക്കുണ്ട്.
ആ അതെന്തോന്ന്?
എനിക്ക് എന്നെ വണ്ടിയുടെ CC അടയ്ക്കണ്ടേ?
ആ നിനക്ക് നിന്റെ സൂസിയായിരിക്കും വലുത്, പക്ഷെ എനിക്കെന്റെ പെങ്ങടെ മോളെ കല്യാണമാണ് വലുത്. എടാ ഇന്ന് 10-നും 11-നും ഇടയ്ക്ക് അവിടെ കല്യാണമാണ്, അറിയാവോ?
അതിന് പിന്നെ എന്തിനാ ഇവിടെ കൊണ്ട് നിർത്താൻ പറഞ്ഞു? പിന്നെ
എടാ നമ്മൾ വീട്ടിൽ പോയത് എന്തിനാണെന്നറിയോ?
എന്തിനാ?
എന്റെ ആ കൊച്ചിന്റെ കല്യാണത്തിന്റെ മാല എടുക്കാൻ വേണ്ടിയാണ് പോയത്.
ആ
അതെടുത്തിട്ട് നമ്മൾ കറക്റ്റ് സ്ഥലത്ത് ഇവിടെ കൊണ്ട് നിർത്തിയില്ലേ?
നിർത്തി.
എന്തിനാ നിർത്തിയെന്നറിയോ?
എന്തിനാ?
എടാ നമുക്ക് വെറുതെ സദ്യക്ക് വെറുതെ പോയിരിക്കാൻ പറ്റുമോ?
ഇല്ല.
രണ്ടെണ്ണം അടിച്ചിട്ട് വേണ്ടേ പോയിരിക്കാൻ?
ആ അത് വേണം.
ആ അതിനു വേണ്ടിയാണ് ഇവിടെ അടിക്കാൻ വേണ്ടിയാണ് വണ്ടി നിർത്തിയത്.
എന്തോ ചെയ്യാൻ പോവാ?
ഒരെണ്ണം അടിക്കട്ടെ.
അങ്ങോട്ട് മാറിയില്ല, മാറിയില്ല. ആരും വരുന്നോന്ന് നോക്കട്ടെ.
എന്തോ?
സൂക്ഷിക്കണേ, നോക്കി വേണേ, ശ്രദ്ധിച്ച് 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 വേണേ, നോക്കി വേണേ, സൂക്ഷിച്ച് വേണം കേട്ടോ. ആരും വരായിരുന്നത്. അതെന്തോ പണിയാ കാണിച്ചേ.
ആ നീ പറഞ്ഞല്ലേടാ സൂക്ഷിച്ചൊഴിച്ചടിക്കണമെന്ന്.
സൂക്ഷിച്ച് അടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ച് എനിക്കൂടെ കുറച്ച് വെച്ചേക്കണമെന്നല്ലേ പറഞ്ഞു. മൊത്തം അടിച്ചു കയറ്റാൻ പറഞ്ഞു.
എടാ മാല എടുക്കാൻ വേണ്ടി വീട്ടിൽ പോയപ്പോഴേ അപ്പം രണ്ടെണ്ണം തന്നില്ലായിരുന്നു.
ആ അത് മാല എടുക്കാൻ പോയപ്പോഴല്ലേ.
ആ
പക്ഷെ വണ്ടി എടുക്കാൻ നേരത്തെ എനിക്ക് രണ്ടെണ്ണം വേണം. വണ്ടി എടുക്കാൻ നേരത്തെ രണ്ടെണ്ണം വേണം.
നീ കൊള്ളാമല്ലോടാ, നിന്നെ കണ്ടറിയാൻ നീ മുറ്റു ഉള്ളവടി കാരണം. സത്യം പറയടാ, ഈ ഓട്ടോയ്ക്കകത്തിരുന്ന് നീ ഡെയിലി ഉള്ളവടിയല്ലേടാ?
തോന്നിയാസം പറയരുത്.
അല്ലെങ്കിൽ പിന്നെ ടച്ചിങ്സിനായിട്ട് ആരേലും ഇഞ്ചിക്കറി കൊണ്ട് നടക്കുവോടാ?
എന്റെ ദൈവമേ, അത് ഇഞ്ചിക്കറിയല്ല. ഈ വണ്ടിക്ക് അടിക്കാൻ പറ്റുന്ന ഗ്രീസാ അത്. അതൊരു നിന്നോ?
നീ ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
അയ്യോ, ഇത് ഇഞ്ചിക്കറിയാണല്ലോ.
അയ്യോ അതല്ലേടാ ഞാൻ പറഞ്ഞ അങ്ങോട്ട്.
അന്ന് ആരാണ്ട് രാവിലെ വണ്ടിക്കകത്ത് വെച്ച് മറന്നതാ കേട്ടോ.
ആണോ?
ആ
എന്തിനാടാ കിണിക്കുന്നത്?
അയ്യോ, അത് എടുത്തോണ്ട് പോയതിന്റെ കാര്യം ഓർത്ത് തിരിച്ചു പോയതാ.
ആ
അവനിന്ന് ഈ ഗ്രീസ് കൂട്ടി ചോറുണ്ടോ എന്തായാലും, അതോർത്ത് ചിരിച്ചതാ.
അയ്യോ മിണ്ടല്ലേ, കല്യാണ സ്ഥലത്തൂന്നാ മിണ്ടല്ലേ.
ആ
ഹലോ,
എടാ ശിവരാമ, എടാ കൊച്ചിന്റെ താലികെട്ട് സമയം, നീ ഇതെവിടെ പോയി കിടക്ക?
ഓ പറയാളിയാ.
എന്താ താമസിക്കുന്ന? എന്താ
അയ്യോ ഒന്നും പറയണ്ട, വരുന്ന വഴി മുടിഞ്ഞ പഞ്ചായത്ത്.
ഏ
പഞ്ചായത്തല്ലല്ലോ, എന്തോ പറ.
ബ്ലോക്കാണോ ഉദ്ദേശിച്ചത്?
ആ അളിയ പഞ്ചായത്തല്ല ബ്ലോക്കാണ്.
നീ ആ താലിമാലയായിട്ട് എളുപ്പം വരണേ,
അളിയ ഞാൻ താലിമാലയുമായിട്ട് പെട്ടെന്ന് വന്നോളാം.
ലാഗാക്കരുത്.
ആ വെച്ചിട്ട് പോളിയാ, ഞാൻ വന്നേക്കാം. ഓക്കെ.
നിങ്ങളെന്തോ കള്ളമൊക്കെ വിളിച്ചു പറയുന്നേ?
ഞാനോ എന്തോ കള്ളം പറഞ്ഞു?
ആ നിങ്ങളിപ്പോ കള്ളം പറഞ്ഞില്ലേ അവരോട് പെട്ടെന്ന് വരുവാന്ന്?
എടാ അതല്ലെന്ന്, കല്യാണത്തിന്റെ മാല എടുക്കാൻ വേണ്ടി ഒരാൾ പോയി, മറക്കാൻ വേണ്ടി വേറെത്തൻ പോയി.
ആ ആ ആ
അതെടുക്കാൻ വേണ്ടി നമ്മൾ വേണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ? ഇത് ഭ്രാന്ത് വരുമെന്ന്.
ഇപ്പൊ മാലയില്ലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു വരമാനം പിടിച്ചിട്ടാ പ്രശ്നം തീർന്നില്ലയോ?
താലിമാലയ്ക്ക് ഓരോ മരവുമാല. എടാ കല്യാണത്താലിയാടാ മറന്നത്, പിന്നല്ലാതെ.
കല്യാണ പെണ്ണിന്റെ മാലയാണോ? ആ അതെടുക്കാൻ പറഞ്ഞത് വേണോ ആദ്യം അടി കൊടുക്കാൻ?
അങ്ങനെ ചാടിക്കയറി അടിക്കാനും പിടിക്കാനും നിൽക്കണ്ട, ചിലപ്പോ പുള്ളിക്ക് വേദനിച്ചാലോ.
അന്ന വേദനിച്ചാലും ഇല്ലേലും കൊള്ളാം, അവന് ഒരു അടിയുടെ ആവശ്യമുണ്ട്.
അത്ര നിർബന്ധമാണെങ്കിലേ ചെറിയൊരു കടിയിലങ്ങ് ഒതുക്കാവോ?
ആ ആ എന്തിനാ?
അത് മറന്നത് ഞാനാണ്.
കൊള്ളാം. ആ ഉമ്മ അല്ല വേണേ, നമുക്കൊരു സാധനം എടുക്കണ്ടേ?
അല്ലേ സാധനം എടുക്കണ്ടേ?
ആ എന്നാ ഷെയർ, ഞാൻ എൻ്റെ ഷെയർ 200 ഇട്ട്.
ആ ഒരു കാര്യം ചെയ്, എന്നാ
ആ ആ അപ്പൊ എൻ്റെ ഷെയർ 200 ആയി. ഇനി നിങ്ങളുടെ ഷെയർ
അപ്പൊ നിന്റെ ഷെയർ 200 ഞാൻ തന്നത്, ഇനി എൻ്റെ ഷെയർ 200 ഞാൻ തരണം.
പിന്നല്ലാതെ. ആ
എന്നാ വെച്ചോ.
ആ ആ
പിന്നെ ഒരു കാര്യം, കാശ് അവിടെ കൊടുക്കുമ്പം പ്രത്യേകം പറഞ്ഞു കൊടുക്കണം.
എന്താ പറയണം?
ആദ്യം തന്ന 200-ന്റെ ഒറ്റ നോട്ടില്ലേ, അതാണ് നിന്റെ ഷെയർ.
ആ ആ
ഇത് രണ്ടാമത് തന്ന എൻ്റെ ഷെയറാണ് 100-ന്റെ 2 നോട്ട്.
ആ
അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ അവർക്ക് കൺഫ്യൂഷൻ അടിക്കും.
എന്നാ പിന്നെ ഇയാൾ പോയങ്ങ് മേടിയിട്ട്.
ആ അങ്ങനെ പറയല്ലേ, എനിക്ക് അവിടെ ഇരിക്കുന്നവരൊന്നും വലിയ പരിചയമില്ലേടാ.
ഏ ഇയാളുടെ പറച്ചിൽ അവിടെ തന്നല്ലേ എൻ്റെ അപ്പച്ചിയും ഭർത്താവും അവിടെ ഇരിക്കുന്നത്.
ആണോ? അയ്യോ, അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഇയാൾ പോടാ അവിടെ നിന്ന്.
ഏ അപ്പച്ചിയും ഭർത്താവിനെ ഞാൻ തിരക്കിയെന്ന് പറഞ്ഞേക്കണേ.
ഇയാൾ വന്നേക്ക്.
ഓ പോലീസ്.
അതെന്നാ പോക്കാടാ അവൻ വായുഗുളിയാ മേടിക്കാൻ പോയാ?
അവനിപ്പോ നിന്നിരുന്ന അവന്റെ 500 പോയേനെ. വിട്ടു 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 വിട്ടു, അവൻ പോയി. ഞാൻ വിചാരിച്ചു മറ്റവൻ ചൊങ്ങിപ്പോയതായിരിക്കുമെന്ന്.
ഇറങ്ങടാ, ഇങ്ങോട്ട് മാറിക്കടാ. നിന്റെ വണ്ടിയാന്നുള്ളത്
അല്ല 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 അല്ല, മടത്തിപ്പറമ്പിൽ
എന്തുവാണ് നിന്റെ പേര്? എടാ വീട്ടുപേര് പറയാൻ.
ശിവരാമൻ.
ഇവൻ എന്താന്നാണ് പറയുന്നത്?
ശിവരാമൻ എന്നാണ് എൻ്റെ പേര്.
ആ ആണോ?
മടത്തിപ്പറമ്പിലാണ് വീട്ടുപേര്. ആ കല്യാണമാണ്.
എന്താ ഇവിടെ ഈ മുതുക്ക് പ്രായത്തിലോ?
ആ എൻ്റെ അല്ല, പെങ്ങടെ മോടെ കല്യാണമാണ്.
പിന്നെ ഈ വിവരന്റെ വാതിക്കലോ?
ഇവിടെ വെച്ചല്ല, ആടിത്തോഴുത്തി വെച്ച്.
പിന്നെ ആ
ആ ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്ന എന്നാന്നറിയോ, വഴി അറിയാൻ മേലാത്ത ഒരാളവിടെ വരുന്നുണ്ട്.
ആ എന്താ? അപ്പൊ നിനക്ക് വഴി അറിയായിരിക്കും.
എനിക്കറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെ പോടാ?
അപ്പൊ ഞാൻ അയാൾ എന്നോട് ചോദിക്കും, ഞാൻ അയാളോട് ചോദിക്കും.
ആ
അങ്ങനെ ചോദിച്ചും പറഞ്ഞു ചോദിച്ചും പറഞ്ഞു ചോദിച്ചും പറഞ്ഞു ഞങ്ങളങ്ങ് പോകും.
അത് നല്ല
ആ സാറ് ഏത് സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത്?
Railway station.
Railway സ്റ്റേഷനോ?
അതെന്താ സ്റ്റേഷൻ ഇല്ലേ?
ആ അതെ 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 അതെ. എന്തൊരു ചൂടോ.
ആര് ചൂടായടാ?
ഏ ഇല്ല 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 ഇല്ല, കാലാവസ്ഥയുടെ ഇത് പറഞ്ഞ
നിന്നോട് ഞാൻ ചൂടായോ? ചൂടായടാ. നീ ആര് കാലാവസ്ഥ ഗവേഷകനോ?
ഒന്നുമില്ല. സാറേ, സാറിനെ ഞാൻ എവിടെയോ വെച്ച്,
ആ ഇല്ല ഇല്ല ഇല്ല, എന്നെ എവിടെയും വെക്കാറില്ല ഞാൻ.
അതല്ല, സാറിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
പിന്നെ അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്, എന്നെ നിവിൻ പോളിയെ കണ്ടാൽ എന്നെ പറിച്ചു വെച്ചേക്കുന്ന പോലെ ഇരിക്കുക.
പറിച്ചു വെക്കാൻ ഇയാൾ എന്നെ 6 മാസ കപ്പയോ?
അതെന്താ പറഞ്ഞേ? എന്താണ് പറഞ്ഞേ?
അല്ല സാറേ, സാർ അതുപോലെ തന്നെ ഇരിക്കുവാണ്.
ആ എല്ലാരും ഇത് തന്നെ പറയുന്നേ. 72.
72 എന്ന് വെച്ചാ
ആ 72-ാമത്തെ ആളാ ഇത് പറയുന്നത്.
72 പേരും കളിയാക്കിയിട്ട് ഈ പൊട്ടന് മനസ്സിലായില്ല.
ആ പിന്നെ റോഡ് സൈഡാണ്, സൂക്ഷിച്ചൊക്കെ നിക്കണം.
ഓ ആ
എപ്പോഴും ഈ നിവിൻ പോളിക്ക് വന്ന് പറയാൻ പറ്റത്തില്ല.
അയ്യോ, എന്തോ തിരക്കാന്നറിയോ?
അപ്പച്ചി തിരക്കോ?
അപ്പച്ചി തിരക്കതല്ല, ഇവരായി ഭയങ്കര തിരക്കാണ്.
ഇല്ല.
ബാബാ കയറി കയറി കയറി, സമയമില്ല സമയമില്ല.
ആ
ആ
അത് കണ്ടാ?
അയ്യോ പോലീസ്!
മുണ്ടൽ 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 മുണ്ടൽ. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടി എടുക്കാൻ പറ്റത്തില്ല, ഞാൻ അടിച്ചിട്ടുണ്ട്, വണ്ടി എടുക്കാൻ പറ്റത്തില്ലെന്ന്.
ആയനാ വണ്ടി എടുക്കാനാ പറഞ്ഞു.
പറ്റത്തില്ലെന്ന്. ബുക്കും പേപ്പറും ഇല്ല.
ബുക്കും പേപ്പറും ഇല്ലേ?
ഇല്ല.
അടിക്കും ഞാൻ. ഡ്രൈവറാന്ന് പറഞ്ഞ് നടക്കുന്നു. ഒരു കാര്യം കാണിച്ചേ, തൽക്കാലം ഇത് ഇന്നത്തെ പത്രമാ, പേപ്പറാ. ഇനി പോകുന്ന വഴിക്ക് ബുക്ക് മേടിക്കാം പാ.
അതല്ലെന്ന്, വണ്ടിയുടെ ബുക്കും പേപ്പറും എടുത്തിട്ട് വീട്ടിലിരിക്കുവാന്ന്. പുള്ളി ഊതിക്കുന്ന മെഷീൻ എടുത്തു, വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ഊതിക്കുന്ന മെഷീൻ എടുത്തു.
അതോ
ഉണ്ടല്ലേ വിടല്ലേ, ആ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
അതിന് നല്ല ടേസ്റ്റാണോ?
ടേസ്റ്റ് അല്ലെന്ന്, ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക, ചെക്ക് ചെയ്യുക അത്. അയ്യോ ജ്യൂസ്.
എന്താടാ കാണിക്കുന്നേ? മുതുക്ക് പ്രായമില്ലടാ. ഇതിന്റെ ഒച്ച കേട്ട് ഞാൻ അറ്റക്കും വന്ന് ചത്തുപോയല്ലോ. ആര് സമാധാനം പറയൂടാ? ഇങ്ങനെ മാറിക്കാ. കുഞ്ഞുകളി മാറിയിട്ടില്ല. നിന്റെ ഓട്ടാ.
അല്ല, എന്റെ അല്ല, എന്റെ അല്ല.
പിന്നെ ആരായാലും ഇത് ഞാൻ എടുത്തെന്ന് പറഞ്ഞാലേ
ആ എന്തിനാ സാറേ?
മാനകാട പുസ്തകത്തിൽ കൊണ്ട് ചെയ്ത് പ്രസവിക്കുന്ന പറഞ്ഞ കേട്ടിട്ടില്ലേ?
അയ്യേ,
അയ്യേ അയ്യോ, ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
അയ്യോ,
നീ ഇങ്ങോട്ട് മാറിന്നടാ. എത്ര വയസ്സുണ്ടോ എനിക്ക്?
32.
നിന്റെ പേരെന്തോടാ?
സുഭാഷ്.
തപച്ചെന്നോ?
അല്ല, എന്റെ പേര് സുഭാഷ് എന്ന് പറയായിരുന്നു.
32 വയസ്സായിട്ടും നിന്റെ പൊക്കിൾ കൂടി മുറിച്ച് കളഞ്ഞിട്ടില്ലോടാ?
ആ
എന്തോടാ അത്? എടുക്കടാ അത്, എടുക്കടാ, എടുക്കടാ അത്. ആഹാ, അപ്പൊ രണ്ടുപേരുടെ വെള്ളപടിയായിരുന്നു. കൊള്ളാം. നീ വെള്ളം എടുത്തു തരാൻ പറയണോടാ?
എടുത്തേരാ എടുത്തേരാ.
ഹലോ,
എന്തോ നേടാ കടത്തപ്പന്നേ?
Phone sir.
എനിക്കെങ്ങും വേണ്ട.
ഒറ്റ വലിക്ക് അടിച്ചുകൊണ്ടോ? ഷെയർ തന്നിട്ടില്ലെന്ന് ഞാൻ തരണതും
ഷെയർ നിങ്ങൾ തരണം. പിന്നെ
പറയണ്ടേ?
എന്താ കിടന്ന് മുറിവുറുക്കുന്നേ?
സാറേ, ഇവിടെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു പോവുകയാണ്.
ആ
ഈ ഷെയറിന്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
ചേറാണ് വിഷയം, ചേറാണ് മൊത്തം വിഷയം.
ആണോ?
ആ
അയ്യോ, കാശ് ഞെട്ടുന്നടാ.
എന്താ
കേട്ടില്ലേ, ഷെയർ വിഷയമാണ്.
ആണോ?
പിന്നല്ല സാറേ, ഷെയർ അപ്പൊ വിഷയമാണ്.
അയ്യോ,
ഇല്ലല്ലേ, ചേറ് ഭയങ്കര വിഷയമാ.
ആഹാ. ഓ.
എനിക്ക് രണ്ടനിയന്മാരാ, 60 സെന്റ് സ്ഥലമുണ്ട്.
ആ ഓ.
അതില് ഇളയവന് 30 സെന്റ് അവനങ്ങ് അളന്നെടുത്ത്.
അത് പിന്നെ അനിയന് കൊടുക്കണം, ഏറ്റവും ഇളയവനാണല്ലോ അവകാശം. അപ്പൊ അവനെ കൊടുക്കണമല്ലോ.
അതെ. പിന്നെ രണ്ടാമത്തവനുണ്ട്, അവന് 30 സെന്റ് അവനും അളന്നെടുത്ത്.
മൂത്തവന് രണ്ടു പേർക്ക് കൂടെ കൊടുക്കണം. മൂത്തവനല്ലേ, അവൻ രണ്ടു പേർക്കൂടെ കൊടുക്കണം.
ആ ഓ,
പിന്നെ ബാക്കി എത്രയാണ് സാറിന്? പിന്നെ എന്തുണ്ട്?
എനിക്കിനിയും 10 ഉള്ളു.
ആണോ?
ആ
ആ പത്തേ ഞാൻ അങ്ങെടുത്ത്. പിന്നെ എനിക്ക് വഴി കൊടുക്കണം നാട്ടുകാർക്ക്.
അത് കൊള്ളാം. അപ്പൊ സ്വത്ത് അനിയന്മാർക്ക് വീതം വെക്കുകയും ചെയ്ത് നാട്ടുകാർക്ക് വഴിയും കൊടുത്ത്.
ആ
തൊട്ടിപ്പുറത്ത് കിടന്ന പുറമ്പോക്ക് പോയി നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചോ നിങ്ങളായാലും?
പോലെ കരയരുത്. ആ കാണുന്ന മാമലയൊന്നും നമ്മുടേതല്ല. ഈ കാണുന്ന കരയും കയ്യും ആരുടെയും അല്ല പൊന്മകനെ. അതുകൊണ്ട് കരയില്ല.
ആണോ?
ശരിയായി ശരിയായി, ഫോൺ ശരിയായി, ഫോൺ ശരിയായി.
ആണോ?
അതെ അതെ. അയ്യോ, അവിടുന്ന് വിളിക്കുന്നു, അവിടുന്ന് വിളിക്കുന്നു.
ആണോ? എടുക്ക് എടുക്ക് എടുക്ക്.
മിണ്ടല്ലേ മിണ്ടല്ലേ. ഹലോ.
അതെ, ആ കല്യാണമൊക്കെ അങ്ങ് ഭംഗിയായിട്ട് നടന്നു.
ഓ ആണോ?
ആ ഫോൺ വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
ഇല്ലില്ല.
ഇനി അമ്മാവനാണ് കുമ്മാവനാണെന്നെങ്ങാനും പറഞ്ഞ അവിടെ വന്ന നിന്റെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും കേട്ടോ. ആ.
അളിയാ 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 വെക്കല്ലേ. സത്യത്തിലുണ്ടല്ലോ ഇവിടെ ഒരു പോലീസ് വന്ന് നിൽക്കണ്.
അയ്യോ, ഓടിക്കോ ഓടിക്കോ പോലീസ്.
സാറങ്ങോട്ട് പോവാ, സാറങ്ങോട്ട് പോവാ.
എന്തോ സാറല്ലേ പോലീസ്?
ഞാൻ പോലീസൊന്നുമല്ല.
അല്ലേ?
നാടകം കഴിഞ്ഞ് വന്നപ്പോ എന്റെ വണ്ടിയുടെ പെട്രോള് തീർന്നു. ഈ കിടക്കുന്ന വണ്ടി ആരെയും ചോദിക്കാൻ വേണ്ടി ഞാനിവിടെ നിന്നത്.
അതെന്റെ വണ്ടിയാ.
ആയിരുന്നോ?
ആ,
അയ്യോ,
എടാ മഹാഭാവി, ഈ ഒറ്റ ഒരുത്തൻ കാരണം എനിക്കെന്റെ കൊച്ചിന്റെ കല്യാണം കൂടാൻ പറ്റിയില്ല. എനിക്കല്ലേ ആ കുടുംബത്തോട്ട് കേറാൻ പറ്റുവോടാ ദ്രോഹി?
എനിക്ക് ഓട്ടം പോകാൻ പറ്റും. നിങ്ങളുടെ എത്ര ഓട്ടോ കളഞ്ഞു നിങ്ങൾ ഒറ്റ പൈസ കാരണം പറ്റിയോ?
പറഞ്ഞതാടാ. ഇനി ഞാൻ എന്തോ ചെയ്യണം, എന്തോ ചെയ്യും.
എന്തായാലും കല്യാണത്തിന് പോകാൻ പറ്റിയില്ലല്ലോ. ബാക്കി കുറച്ച് പൈസ ഇരിപ്പില്ലേ, അതുകൊണ്ട് നമുക്കൊരു സാധനം എടുത്തങ്ങ് അടിച്ചാലോ?
അങ്ങനാണെങ്കിലേ വല്യച്ഛന്റെ വസ്തു വിറ്റതിന്റെ ഒരു കഥയുണ്ട്, അതോടെ ഞാൻ പറഞ്ഞിട്ടെ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.